ഒരു ഫൺ ടാസ്ക് കൊടുത്താൽ പോലും അതൊരു ഫണ്ണാക്കി എടുക്കാതെ സീരിയസ് ആക്കി എടുക്കുന്ന കുറെ മത്സരാർത്ഥികളാണ് ഈ സീസൺ 6-ലുള്ളത്. ഇത് കുറെ കളം വരച്ചിട്ട് വലിയ കളം മുതൽ ചെറിയ കളം വരെ ആ രീതിയിലാക്കിയിട്ട് ഒരു ബസ് സ്റ്റോപ്പ് ആണെന്നുള്ള രീതിയിലാണ് ഈ ടാസ്ക് കൊടുത്തിരിക്കുന്നത്. ആൾക്കാർ ബസ് അടിക്കുമ്പോൾ ഓടിപ്പോയി ഓരോ കോളത്തിനുള്ളിൽ നിൽക്കണം. ആ കോളത്തിന് വെളിയിൽ പോയാൽ ഔട്ടാകും. അതായിരുന്നു ടാസ്ക്. ഇതേ രീതിയിൽ തന്നെ അഖിൽ മാരാരും ശോഭയൊക്കെയുള്ള ആ ഒരു സീസണിലും ഉണ്ടായിരുന്നു. എന്ത് ഫണ്ണായിട്ടാണ് അവർ ആ ഗെയിം എടുത്ത് കളിക്കുകയൊക്കെ ചെയ്തത്. അത് നമുക്ക് കണ്ടിരിക്കാൻ തോന്നുമായിരുന്നു. അതിനു പേരെ ഇപ്പൊ ഇവർ ഈ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് എന്താ ഒരാളെ തൊടാൻ പറ്റത്തില്ല. അന്ന് ഇത് ഔട്ടായി പോകുന്നൊരു ജയിലിലായിരുന്നു കേട്ടോ. ഇന്നങ്ങനെയല്ല, ഇന്ന് വെളിയിൽ പോകുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷെങ്കിൽ ഇതൊരു ഫണ്ണാക്കി എടുക്കാതെ സീരിയസ് ആക്കിയാണ് ഇത്തവണത്തെ മത്സരാർത്ഥികളെല്ലാം ചെയ്യുന്നത്. അതായത് ഒരാളെ പിടിച്ച് തെള്ളാൻ പറ്റത്തില്ല, തെള്ളിയാൽ അത് കുഴപ്പം, ഇങ്ങനെ ഇങ്ങനെയുള്ളതാണ്. ഓരോരുത്തർ ഓരോരുത്തരെ ഔട്ടായി മാറുന്നുണ്ട്. ലാസ്റ്റ് ഇവിടെ സായിയും അഭിഷേകും മാത്രമാക്കി നിന്നു. അന്നേരം ഇവർ രണ്ടും നിന്നപ്പം നല്ല രീതിയിൽ തന്നെ നല്ല കൂട്ടായിട്ട് തന്നെ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അതൊരു അടിയും ബഹളവും ഒന്നുമില്ല. ഒടുവിലെ സായി തന്നെ മാറി. കാര്യം പലർക്കും അബദ്ധം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അപകടമൊക്കെ ഉണ്ടായി. കാലും ഇടിച്ചു, ഇടിച്ചു വീണു, നടു ഇടിച്ചു. ഈ സമയത്തൊക്കെ ജാസ്മിൻ അത് കഴിഞ്ഞപ്പോ ജാസ്മിൻ അങ്ങനെ പറ്റിയെന്ന് പറഞ്ഞ് പോയി പുതച്ചു മൂടി കിടക്കുന്നുണ്ട്. പക്ഷെ ജിൻഡോ, ഈ എന്നും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജിൻഡോ അവിടെ പോയി ആശ്വസിപ്പിക്കുന്നൊക്കെ കേട്ടിത് ഒരു ടാസ്ക് അല്ലേ, ഫണ്ണല്ലേ, ഫണ്ണാക്കി എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറെ നല്ല നല്ല നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും കൂടി ഇരുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു, ജിന്റോയുടെ വയസ്സ് ചോദിച്ച് ചർച്ച ചെയ്യുന്നു, പിന്നെ അവിടെ ഒരു കല്യാണാലോചന പോലൊക്കെ നടത്തുന്നു. രസകരമായിട്ടുള്ള കാഴ്ചകളും ഉണ്ടായിരുന്നു.